ഇലക്ഷനുകളിൽ ഏറ്റവും പ്രാധാന്യം കുറവുള്ളതായി സാധാരണക്കാർ കാണുന്ന തെരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ അതിലേക്ക് ആർക്കു വേണമെങ്കിലും മത്സരിക്കാമെന്നൊരു തെറ്റിദ്ധാരണ പലർക്കുമുണ്ട്. എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അംഗങ്ങളാകുവാൻ നിരവധി മാനദണ്ഡങ്ങൾ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് അറിഞ്ഞിരുന്നാൽ നിങ്ങളുടെ വാർഡിൽ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നവരിൽ ആർക്കെങ്കിലും അംഗമാകുവാൻ യോഗ്യതയുണ്ടോ അതോ അയോഗ്യതയാണോ എന്ന് മനസ്സിലാക്കുവാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ത്രിതല പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്നിവ രാജ്യത്ത് നടപ്പാക്കിയത്. എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള നടത്തിപ്പ് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ ആയതുകൊണ്ട് സംസ്ഥാനങ്ങൾക്ക് ഭരണഘടനയ്ക്കനുസരിച്ച് സംസ്ഥാനത്തിൻ്റെതായ മാനദണ്ഡങ്ങൾ രൂപീകരിക്കുവാൻ കഴിയുമായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ കേരള പഞ്ചായത്ത് രാജ് ആക്ട് സെക്ഷൻ ഇരുപത്തി ഒമ്പതും കേരള മുനിസിപ്പാലിറ്റി ആക്ട് സെക്ഷൻ എൺപത്തിയഞ്ചും അംഗങ്ങളാകുന്നവരുടെ യോഗ്യതയെക്കുറിച്ച് പറയുന്നതാണ്. സ്ഥാനാർത്ഥി ഏതെങ്കിലും നിയമസഭാ മണ്ഡലത്തിലോ മുനിസിപ്പാലിറ്റിയിലോ പഞ്ചായത്തിലോ ഉള്ള വോട്ടർ ലിസ്റ്റിൽ പേരുള്ളയാളായിരിക്കണം. നാമനിർദ്ദേശം നൽകുന്ന ദിവസത്തിനുള്ളിൽ ഇരുപത്തൊന്ന് വയസ്സ് തികഞ്ഞ ആളുമായിരിക്കണം. പട്ടികജാതി പട്ടികവർഗ സംവരണമുള്ള സീറ്റാണെങ്കിൽ അവിടെ ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ആൾക്ക് മാത്രമേ മത്സരിക്കുവാൻ കഴിയുകയുള്ളൂ. സ്ത്രീ സംവരണമുള്ള സീറ്റുകളിൽ സ്ത്രീകൾക്ക് മാത്രമേ മത്സരിക്കാവൂ. കേരള പഞ്ചായത്ത് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് പ്രകാരമോ കേരള മുനിസിപ്പാലിറ്റി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് പ്രകാരമോ മുൻപ് അയോഗ്യരായവർക്ക് മത്സരിക്കുവാൻ യോഗ്യതയില്ല. നാമനിർദ്ദേശം നൽകുന്നതിനൊപ്പം തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതുമുണ്ട്. കേന്ദ്ര സർക്കാരിലോ സംസ്ഥാന സർക്കാരിലോ തദ്ദേശ ഭരണങ്ങളിലോ സർക്കാർ ഉദ്യോഗം ഉള്ളവർക്ക് മത്സരിക്കുവാൻ യോഗ്യതയില്ല. സംസ്ഥാനത്തിന്റെയോ കേന്ദ്ര സർക്കാരിന്റെയോ നിയന്ത്രണത്തിലുള്ള കോർപ്പറേഷനിലോ ഏതെങ്കിലും കമ്പനിയിലോ സഹകരണ സൊസൈറ്റികളിലോ സഹകരണ ബാങ്കിലോ പകുതിയിലധികം ഷെയർ ഉള്ളവർക്ക് വാർഡ് അംഗങ്ങളാകുവാൻ യോഗ്യതയില്ല. സംസ്ഥാനത്തിന്റെ സ്റ്റാറ്റ്യൂട്ടറി ബോഡികളിലോ സംസ്ഥാന യൂണിവേഴ്സിറ്റികളിലോ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഹോണറേറിയം സ്വീകരിക്കുന്ന പാർട്ട് ടൈം ജോലികൾ ഉള്ളവർക്കോ മത്സരിക്കുവാൻ യോഗ്യതയില്ല. എന്നാൽ അംഗൻവാടി ജീവനക്കാർ, ബാലവാടി ജീവനക്കാർ, ആശാ വർക്കർമാർ, സാക്ഷരതാ പ്രേരകർ എന്നിവർക്ക് മത്സരിക്കുവാൻ കഴിയും. അഴിമതിയുടെയോ കൈക്കൂലിയുടെയോ പേരിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട ജീവനക്കാർക്ക് അഞ്ചു വർഷത്തിനുള്ളിൽ ഈ അംഗം ആകുവാൻ കഴിയില്ല. ഇലക്ഷനിൽ ക്രമക്കേട് നടത്തിയവർക്ക് ആറു വർഷത്തേക്ക് അംഗമാകുവാൻ കഴിയില്ല. ഇലക്ഷൻ ചെലവുകൾ സമയത്ത് സമർപ്പിക്കാതിരുന്നത് മൂലമോ തെറ്റായ കണക്ക് സമർപ്പിച്ചത് മൂലമോ പരിധിക്കപ്പുറം ചെലവാക്കിയത് മൂലമോ ഇലക്ഷൻ കമ്മീഷൻ അയോഗ്യരാക്കിയവർക്ക് അഞ്ചു വർഷത്തേക്ക് മത്സരിക്കുവാൻ കഴിയില്ല. നിയമസഭയിലേക്ക് മത്സരിക്കുവാൻ അയോഗ്യതയിൽ ആയിരിക്കുന്നവർക്കും ഏതെങ്കിലും കുറ്റത്തിന് മൂന്ന് മാസത്തിലധികം ജയിൽ ശിക്ഷ വിധിച്ചിരിക്കുന്നവർക്കും വാർഡംഗമാകുവാൻ യോഗ്യതയില്ല. പട്ടികജാതി പട്ടികവർഗ സീറ്റുകളിലേക്ക് വ്യാജരേഖ സമർപ്പിച്ച് മത്സരിച്ച് എന്ന് തെളിഞ്ഞാൽ ആറു വർഷത്തേക്ക് അയോഗ്യരാകും. അംഗമായതിനു ശേഷം ഭരണകാര്യത്തിൽ ക്രമക്കേടുണ്ടെന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഓംബുഡ്സ്മാന് തെളിഞ്ഞാൽ അംഗം അയോഗ്യൻ ആകും. വിദേശ രാജ്യങ്ങളിലെ പൗരത്വം നേടിയാൽ അയോഗ്യരാകും. ക്രിമിനൽ കോടതിയിൽ നിന്ന് ഇലക്ട്രൽ ക്രമക്കേടിനോ വോട്ടവകാശം ദുരുപയോഗം ചെയ്തത് ചെയ്തതായോ കണ്ടെത്തിയാൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ അഴിമതികൾക്കും ആറു വർഷത്തേക്ക് അയോഗ്യരാകും.
സർക്കാർ പൊതുമരാമത്ത് പണികളുടെ ഏതെങ്കിലും കോൺട്രാക്ട് വർക്ക് ഏറ്റെടുത്തിട്ടുള്ളവർക്ക് അംഗമാകുവാൻ യോഗ്യതയില്ല. സർക്കാരിന്റെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ലീഗൽ പ്രാക്ടീഷണറായി ശമ്പളം നേടുന്നവർക്ക് അംഗമാകുവാൻ കഴിയില്ല. സർക്കാരിലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഏതെങ്കിലും ബില്ലിൽ കുടിശ്ശിക ഉള്ളവർക്ക് അംഗമാകുവാൻ കഴിയില്ല. അഡ്വക്കേറ്റായി പ്രാക്ടീസ് ചെയ്തിരുന്നിടത്തു നിന്ന് ഡീബാർ ചെയ്യപ്പെട്ടവർക്ക് മത്സരിക്കുവാൻ കഴിയില്ല. കേൾവി ഇല്ലാത്തവർക്കും അന്ധരായവർക്കും മത്സരിക്കുവാൻ കഴിയില്ല. സർക്കാരിന്റെ ഏതെങ്കിലും ലേലത്തിലോ ടെൻഡറിലോ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടവർക്ക് മത്സരിക്കുവാൻ കഴിയില്ല. ഫണ്ട് ദുരുപയോഗം നടത്തിയതായും പണം നഷ്ടമാക്കിയതിന് ഉത്തരവാദിയായും ഓംബുഡ്സ്മാൻ കണ്ടെത്തിയ ആൾക്കും വീണ്ടും അംഗമാകുവാൻ കഴിയില്ല. സ്ഥാനാർത്ഥിയാകുവാൻ സമർപ്പിക്കുന്ന നാമനിർദ്ദേശ പത്രിക എങ്ങനെയായിരിക്കണമെന്ന് നിങ്ങൾക്കറിയുമോ? പത്രികയിൽ അപേക്ഷകൻ കൂടാതെ ആ വാർഡിലെ ഒരു വോട്ടർ കൂടി സാക്ഷ്യപ്പെടുത്തണം. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാൻ അനുവദിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണിക്കും വൈകുന്നേരം മൂന്ന് മണിക്കും ഇടയിലുള്ള സമയത്താണ് പത്രിക റിട്ടേണിംഗ് ഉദ്യോഗസ്ഥന് അല്ലെങ്കിൽ ഇലക്ട്രൽ ഓഫീസർക്ക് സമർപ്പിക്കേണ്ടത്. ഫോം ടു എയിലെ വിദ്യാഭ്യാസ യോഗ്യത, ക്രിമിനൽ കേസ് വിവരങ്ങൾ, വസ്തുവകകൾ, ബാധ്യതകൾ എന്നിവയെല്ലാം രേഖപ്പെടുത്തണം. റിസർവേഷൻ സീറ്റിലേക്ക് മത്സരിക്കുന്നവർ ജാതി സർട്ടിഫിക്കറ്റ് കൂടെ സമർപ്പിക്കണം. മൂന്ന് നാമനിർദ്ദേശക പത്രികകൾ വരെ സ്ഥാനാർത്ഥിക്ക് അല്ലെങ്കിൽ അവരുടെ പ്രതി പുരുഷന് സമർപ്പിക്കാം. ഒന്നിലധികം വാർഡുകളിൽ ഒരാൾക്ക് മത്സരിക്കുവാൻ കഴിയില്ല. മറ്റൊരു നിയമസഭാ മണ്ഡലത്തിലെ ആളാണ് സ്ഥാനാർത്ഥിയെങ്കിൽ ഇലക്ട്രൽ റോളുകളിൽ ഉള്ള സർട്ടിഫൈഡ് കോപ്പി ഉൾപ്പെടുത്തണം. നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം നിശ്ചിത തുക കെട്ടിവെക്കേണ്ടതായുമുണ്ട്. സ്ഥാനാർത്ഥികൾ ഇലക്ഷനിൽ മത്സരിക്കുക മാത്രമല്ല, അതിന്റെ ചെലവ് കണക്കുകൾ കൃത്യമായി കമ്മീഷന് മുമ്പിൽ നൽകേണ്ടതുമുണ്ട്. ചിലവായ തീയതി, എന്തിനുള്ള ചെലവാണ്, എത്ര രൂപ ചെലവായി, പണം സ്വീകരിച്ചയാളുടെ പേരും വിലാസവും, വൗച്ചർ അല്ലെങ്കിൽ ബില്ലിന്റെ സീരിയൽ നമ്പർ തുടങ്ങിയ വിവരങ്ങൾ ഓരോ ചെലവ് ഒപ്പം ഉൾപ്പെടുത്തണം. ഇലക്ഷൻ നടന്ന മുപ്പത് ദിവസത്തിനുള്ളിൽ ഈ റിപ്പോർട്ട് ഇലക്ഷൻ കമ്മീഷന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥന് ഹാജരാക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇതിന് ചുമതലയുള്ളത് സെക്രട്ടറിക്കാണ്. കൃത്യം മുപ്പത് ദിവസം കഴിയുമ്പോൾ ഈ റിപ്പോർട്ടുകൾ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന് ഈ ഉദ്യോഗസ്ഥൻ കൈമാറും. ആകെ തെരഞ്ഞെടുപ്പ് ചെലവ് ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തയ്യായിരം രൂപ കവിയരുത്. ബ്ലോക്ക് പഞ്ചായത്തിൽ മുനിസിപ്പാലിറ്റിയിലും എഴുപത്തയ്യായിരം രൂപയും ജില്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനിലും ഒരു ലക്ഷത്തി അമ്പതിനായിരവുമാണ് ചിലവാക്കാനുള്ള പരിധി. സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകുമ്പോൾ ഡെപ്പോസിറ്റായി നൽകേണ്ടത് ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിൽ നാലായിരം രൂപയും ജില്ലാ പഞ്ചായത്തിൽ അയ്യായിരം രൂപയും മുനിസിപ്പൽ കൗൺസിലിൽ നാലായിരം രൂപയും മുനിസിപ്പൽ കോർപ്പറേഷനിൽ അയ്യായിരം രൂപയുമാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർക്ക് ഈ തുകയുടെ അൻപത് ശതമാനം നൽകിയാൽ മതി. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം മൂന്ന് മാസത്തിനുള്ളിൽ ഈ തുക തിരികെ നൽകും. വാർഡിലെ ആകെ വോട്ടിന്റെ ആറിൽ ഒന്ന് വോട്ട് സ്ഥാനാർത്ഥിക്ക് നേടുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ഡെപ്പോസിറ്റ് എമൗണ്ട് തിരികെ നൽകില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഒരു വാർഡ് അംഗം അല്ലെങ്കിൽ കൗൺസിലർ ആകാൻ ഉള്ള യോഗ്യതകളും അതിനായി നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള മാനദണ്ഡങ്ങളും. നിങ്ങളുടെ വാർഡിലെ സ്ഥാനാർത്ഥിക്ക് ഇതിലേതെങ്കിലും അയോഗ്യതയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ കമന്റ് ചെയ്യുക.
ഈ വീഡിയോ ഇതുവരെ കണ്ടവർക്കൊരു സന്തോഷ വാർത്തയുമുണ്ട്. നിങ്ങൾക്കും വേണമെങ്കിൽ അടുത്ത പ്രാവശ്യം സ്ഥാനാർത്ഥിയാകാം. കാരണം അതിനുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങളൊരു വാർഡ് മെമ്പർ ആകുവാണെങ്കിൽ നാടിനു വേണ്ടി ആദ്യമേ ചെയ്യുന്ന കാര്യം എന്തായിരിക്കും? ഒന്ന് പങ്കുവയ്ക്കുക. ഈ കണ്ടന്റ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് ലഭിക്കുവാനായി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.